Hello guys, welcome to my itsmesanvi YouTube channel. എൻ്റെ പേരാണ് സാമ്പിക. എനിക്ക് 3 വയസ്സാണ്. നേഴ്സറിയിൽ പോകുന്നുണ്ട്. എനിക്ക് നേഴ്സറിയിൽ നിറയെ ഫ്രണ്ട്സ് ഉണ്ട്. നൈനിക, പിന്നെ ആദു, പിന്നെ ഐവി, പിന്നെ ഫയറ, തീറ. എൻ്റെ അച്ഛൻ്റെ പേരാണ് സഞ്ജയ്, അമ്മൻ്റെ പേരാണ് സാന്ദ്ര, എൻ്റെ അപ്പൂപ്പൻ്റെ പേരാണ് സ്വാമിനാഥൻ, അമ്മമ്മൻ്റെ പേരാണ് ശോഭ, അച്ചാച്ചൻ്റെ പേരാണ് സുനിൽ കുമാർ, അച്ചമ്മൻ്റെ പേരാണ് ലീല. പിന്നെ എനിക്ക് ആദ്യമേ ഉണ്ട്, വലിയച്ചുണ്ട്, പിന്നെ എൻ്റെ അനിയത്തി തമ്മുണ്ട്. തമ്പുവാണ് എൻ്റെ ക്ലൂസ് പൊടി. ഇതിൽ 50 മധുരമുണ്ട്. ഇതാണ് എൻ്റെ happy family. Thank you everyone. Like, share, subscribe.